ഉം, ഉം, ഉം.
വണ്ടി വെച്ചിട്ട് നമ്മളെ അപായപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്.
അപ്പം നമുക്കും കൂടെ ഒരു അഭിമാന നിമിഷമാണ്. Hi hello all, welcome to Banjara Eat Well Club. നമ്മൾ ഇന്ന് ഒരു കാസർഗോഡൻ സ്റ്റൈല് രസത്തിന്റെ റെസിപ്പി എന്താണെന്ന് നോക്കാൻ വേണ്ടി പോവാ. നമ്മൾ കണ്ടിരിക്കുന്ന പോലത്തെ ഒരു നോർമൽ രസമല്ലത്, നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കേണ്ട ഒരു രസമല്ല, സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കേണ്ട ഒരു രസമാണ്. അപ്പം ഈ രസത്തിന്റെ റെസിപ്പി നമ്മൾ എടുക്കുന്നത് നമ്മുടെ റിട്ടയർഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവ് സാറിന്റെ അടുത്ത് നിന്നാണ്. അപ്പം പുള്ളിയുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. വാ. അപ്പൊ നമ്മൾ രാജീവ് സാറിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് മറ്റു വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം. നമസ്കാരം. നമ്മുടെ രാജീവ് സാർ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ആയിരുന്നു. രസത്തിന്റെ വിശേഷങ്ങളിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അപ്പം എപ്പോഴാണ് റിട്ടയർഡ് ആയോ? ഇപ്പൊ ആ രണ്ട് വർഷമാവുന്നു.
റിട്ടയർഡായി രണ്ട് വർഷമാവുന്നു.
എത്ര വർഷം ഉണ്ടായിരുന്നു സർവീസിൽ?
മുപ്പത്തിമൂന്ന് വർഷത്തെ സർവീസ് ഉണ്ടായിരുന്നു.
വർഷം സർവീസ് ഉണ്ടായിരുന്നു.
അപ്പം അത് ആദ്യം ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ കേരള പി എസ് സിയിൽ ജോയിൻ ചെയ്തു.
ആ
അവിടുന്ന് പിന്നെ കുറേ കാലം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പ്രൊമോഷനായിട്ട് തിരുവനന്തപുരത്ത് പോയി.
ഉം, ഉം.
വീണ്ടും തിരിച്ച് കേരളത്തിൽ വന്നു.
ആ
അതിനുശേഷം കാസർഗോഡേക്ക് പോയി.
ഓ ആ
പിന്നെ കാസർഗോഡ് നിന്ന് പിന്നെ നമ്മുടെ നാട്ടിലേക്ക് തന്നെ വന്നു.
കേരളത്തിലേക്ക് ആ ആ
പിന്നെ അവസാനം അവിടുന്ന് പ്രൊമോഷനായി. ഞാൻ എന്നിട്ട് തിരുവനന്തപുരത്തേക്ക് തന്നെ വീണ്ടും പോയി.
ആ
അപ്പം അങ്ങനെ ഹെൽത്ത് സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റിൽ റിട്ടയർഡ് ആവുന്നത്.
ആ ആ ആ പോസ്റ്റാണ് റിട്ടയർഡ് ആവുന്നത് അല്ലേ?
അത് തിരുവനന്തപുരത്ത് നിന്ന് അവസാനം ട്രാൻസ്ഫർ ആയിട്ട് നാട്ടിൽ തന്നെ എത്തി. ഇരിട്ടി താലൂക്ക് ഹോസ്പിറ്റലായിരുന്നു.
ഹെൽത്ത് സൂപ്പർവൈസറായിട്ട് അവിടുന്ന് റിട്ടയർഡ് ആയി.
രണ്ട് വർഷം അവിടെയായിരുന്നു. അവിടെ നിന്നാണ് റിട്ടയർ ആയത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് രസത്തിലേക്ക് കിടന്നാലോ?
ഓക്കെ,
സിമ്പിളായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മതി. കടുക്, ഉപ്പ്, ജീരകം, കറിവേപ്പില, മഞ്ഞപ്പൊടി. ഇത്ര ഇത്രയേ ഉള്ളൂ. ഇതിൽ നമ്മളെടുത്ത മസാല ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മല്ലിപ്പൊടി ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, വേറെ ഒരു സാധനങ്ങളും ആഡ് ചെയ്യുന്നില്ല.
ഇല്ല.
അപ്പോൾ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ അഞ്ച് തക്കാളിയാണെന്നുള്ളത്. അപ്പം ഈ തക്കാളി അതുപോലെ ഈ ഇതിൻ്റെ കൂടെ എടുത്ത മൂന്ന് പച്ചമുളകും ഈ മല്ലിച്ചപ്പും കൂടെ ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് വേവിക്കുക.
ആ ഫോക്കസ് ചെയ്ത് ആ ഉം.
എന്നിട്ട് വേവിച്ചിട്ട് അതിൻ്റെ വേവ് മനസ്സിലാകുന്ന എങ്ങനെയാ വെച്ചാൽ, നമ്മൾ ഈ ഇത് പരമാവധി വെന്ത് കഴിയുമ്പം ഈ തക്കാളിയുടെ തോല് ഇങ്ങനെ പൊട്ടി തുടങ്ങും, ആ വിണ്ട് വരും.
വീണ്ടും വരും. ആ ആ ആ ആ സാറിന്
അപ്പോൾ നമ്മൾ ഓഫാക്കുക. അപ്പോൾ ഓഫാക്കിയിട്ട് കുറച്ച് നേരം പിന്നെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി വെക്കുക. ഞാനിപ്പോൾ ഇത് കുറച്ച് മുന്നേ ഒരു അഞ്ച് മിനിറ്റ് മുൻപേ ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം അത് വേവെല്ലാം കറക്റ്റായി എടുത്തു വെച്ചിരിക്കുകയാണ്.
ഉം ചെയ്ത് ഒരു ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ എന്ന നിലയിൽ എങ്ങനെയാണ് രാജീവ് സാറിന്റെ ഒരു ഒരു യൂഷ്വൽ ഡേ എങ്ങനെയാ?
എൻ്റെ ജോലി സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ വളരെ പ്ലാനിങ് ഉള്ള ഒരാളാണ്. അതായത് ഇപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ളത് മുൻകൂട്ടി ഒരു അതെ അതെ ഒരു ഒരു ഹോംവർക്ക് ഒരു ഹോംവർക്കിന്റെ ബേസിലാണ് പോവാറുള്ളത്, ചെയ്യാറുള്ളതും അത് തന്നെ.
ആ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത ഒരു പഞ്ചൽ ടൈം ടേബിളിന്റെ ബേസിൽ പോകുന്ന ഒരാളാണ്. ആ ആ ആ ആ
അപ്പം അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം എന്തെങ്കിലും ഒരു മീറ്റിങ്ങിലോ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്, ഒരു സൂപ്പർവൈസേഴ്സൊക്കെ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ആണ്.
ആ ഉം, ഉം.
അപ്പൊ അവിടെ ചെല്ലുമ്പം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ആ അപ്പൊ
ഇനിയിപ്പം ഈ സാധനം ഇതിനിടയ്ക്ക് നമുക്ക് പണിയും കൂടെ നടത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ ആ അതെ അതെ.
ആ അതെ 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 ഇടയ്ക്ക് നമ്മൾ രസത്തിലേക്ക് പോവാം.
അപ്പോൾ ഇത് ഈ സാധനങ്ങളെല്ലാം കൂടെ ഇനി മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് ആക്കുകയാണ്.
പേസ്റ്റ് ആക്കണം അല്ലേ? ആ
അപ്പൊ അതിന് ഞാൻ ഇതിൻ്റെ ആ പുഴുങ്ങിയ സമയത്തുള്ള കുറച്ച് വെള്ളമാണ് എടുക്കുന്നത്.
ആ ആ ആ അതിൽ തന്നെ സ്റ്റോക്ക് വാട്ടർ നമ്മൾ ഒഴിക്കും.
അതെ അതെ,
മതി. അധികം വെള്ളം വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം മതി അല്ലേ?
അധികം വേണ്ട, ആ അത്രയും മതി.
ആ
ഇനി ഇതിൻ്റെ കൂടെ രണ്ട് സാധനങ്ങളൂടെ ആഡ് ചെയ്യണം.
ആ
ഒന്ന് നമ്മളുടെ ഇപ്പം എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ കുറച്ച് ജീരകം. ഈ കറിവേപ്പില എന്ന് പറയുന്ന സാധനം അവരെ സാധാരണ ആഡ് ചെയ്യാറില്ല അവരുടെ അടുത്ത്. അപ്പൊ ഇതിന് കുറച്ചും കൂടെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ഐറ്റം മാത്രം ഞാനൊരു ശകലം ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്.
ഓഹോ ആ ഹാ ഇടുന്നു.
ഇനി
ആ ഹാ ഹാ പെട്ടെന്ന് ആവും അല്ലേ?
ആ പക്ഷെ ഇതിപ്പോ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ ശരീരത്തിന് ഏറ്റവും വേണ്ടുന്ന സാധനങ്ങളാണ്, ഒന്നും ദോഷമായിട്ട് ബാധിക്കുന്നില്ല.
നല്ലതാ. ആ ഉം.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പൊതുവെ രസം എന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെ. ആക്ച്വലി അവരുടെ ആ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഈ പേസ്റ്റ് രൂപത്തിലുള്ള ഒരു കറിയാണ്.
ആയി, ഇത് രസമായി എന്നാണോ പറയുന്നത്?
നമ്മൾ ആണ് ആയി ആയി അതെ, ചോറിന് അതെ അതെ
ഏ നമ്മൾ കഴിഞ്ഞു, അതായത് നമ്മൾ രസം ഉണ്ടാക്കി കഴിഞ്ഞു. ഓ, ഈ രസം ഉണ്ടാക്കുമ്പോ ഇത്ര എളുപ്പം എളുപ്പമുള്ള പണിയാന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഇത്ര എളുപ്പമാണ്. കാരണം നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് അത് വളരെ ഡയലൂട്ട് ആക്കിയിട്ടാണ്, അപ്പൊ അതിനകത്തുള്ള കണ്ടന്റ് ഒക്കെ വളരെ കുറവായിരിക്കും.
ആ ആ നമ്മുടെ വെള്ളമായിരിക്കും. ആ ഉം.
അപ്പൊ വെച്ചാല് ഇപ്പൊ ഇത്രയും സാധനം ഉള്ളത് ഇപ്പൊ കുറേ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരാൾ കഴിക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ എത്തുന്നത് വെച്ചാൽ വളരെ കുറച്ചായിരിക്കും.
ആ അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ ആ
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അച്ചാറൊക്കെ ഇതാക്കുന്ന പോലെ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇത് ചെയ്തിട്ട് അങ്ങനെ കൂട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഇതാണ് കാസർഗോഡൻ രസം.
okay okay നമ്മൾ ചൂടാക്കണ്ട, ഒന്നും ചെയ്യണ്ട, കഴിഞ്ഞു.
ഇനിയൊന്നും ചെയ്യണ്ട, കഴിഞ്ഞു കഴിഞ്ഞു.
ഓ
എണ്ണ തിളപ്പിച്ച് ആദ്യമേ നമ്മൾ ഇതൊക്കെ എടുത്ത് പുഴുങ്ങിയെടുത്ത് റെഡിയാക്കിയല്ലേ.
ഉം, ഉം, ഉം. ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വെരി സിമ്പിൾ ആണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സാർ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നില്ലേ?
ഞാൻ നോക്കിയാണ്, നിങ്ങൾ നോക്കി പറയുന്നല്ലേ നല്ലേ.
ഏ ആ ആ ഇത് അടിപൊളിയാണ്. നമ്മൾ സാധാരണ ഒരു ടേസ്റ്റിന്റെ ടേസ്റ്റ് അല്ല, ഒരു വെറൈറ്റി ടേസ്റ്റ് ഇതിന് വന്നിട്ടുണ്ട്.
ഉം. ഉം. ആ, സ്ഥിരം നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ടുള്ള രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെള്ളം പോലെയുള്ള ആ ഒരു സാധനം.
അതെ. ആ പക്ഷേ ഇതിൻ്റെ അകത്ത് തക്കാളിയുടെ ഒരു പുളിയാണ് എടുത്ത് നിൽക്കുന്നത്. മാത്രമല്ല എല്ലാത്തിന്റെ ഫ്ലേവർ നമുക്ക് കറക്റ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി ആണെങ്കിലും ഉം, നമ്മളെല്ലാം അരച്ചിട്ടത് കൊണ്ട് ആ മല്ലിച്ചപ്പിന്റെ ഒരു മണവും നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ.
ഉം.
നല്ലൊരു ഒരു സ്വീറ്റ് സ്മെല്ലുണ്ട് ഇതിന്. അപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് വീട്ടിൽ നമ്മളെങ്ങനെ ഫുഡ് സേഫ്റ്റി മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള കാര്യമായിരുന്നു.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് സാർ എന്തെങ്കിലും ഒരു ടിപ്പ് തരുവാണെന്നുണ്ടെങ്കിൽ.
വീട്ടില് ഇപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ സാധാരണയായിട്ട് വീടുകളിൽ വീട്ടമ്മമാരായിരിക്കും ഉണ്ടാവുക അല്ലെ? അപ്പൊ അതില് കുറെ ആൾക്കാരുടെ അധ്വാനം ഉണ്ടാവും.
അതെ.
സാധനം മേടിക്കുന്ന ചിലപ്പം കുടുംബാംഗനായിരിക്കും, അല്ലെ മക്കളാരെങ്കിലും ആയിരിക്കും.
ഉം.
അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ അവിടെ തൊട്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
ഉം, ഉം, ഉം.
കാരണം നല്ല കേടുമില്ലാത്ത പഴക പഴക്കമില്ലാത്തതായിട്ടുള്ള സാധനങ്ങൾ മേടിക്കണം.
ഉം, ഉം, ഉം.
പാക്കറ്റുകളിലൊക്കെ വരുന്നതാണെങ്കിൽ പിന്നെ അതിൻ്റെ എന്താ പറയുക മാനുഫാക്ചറിങ് ഡേറ്റ് എന്നാണ് അത് ഉണ്ടാക്കിയത്, അത് എത്ര നാളത്തേക്ക് ഉപയോഗിക്കാം എന്നുള്ള കാര്യം കൃത്യമായിട്ട് നോട്ട് ചെയ്യണം.
ആ.
പ്രത്യേകിച്ച് ഈ പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ അത് വേണം. അതുപോലെ ഡ്രിങ്ക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
ആ.
കോള അതുപോലെയൊക്കെയുള്ള.
ഉം, ഉം.
അപ്പൊ അത് പിള്ളേർ കുറെ ആവശ്യപ്പെടുന്നുണ്ടാണ്. അത് ശരിക്കും കുടിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക.
അതെ. ആ, കഴിക്കാൻ പാടില്ല. ആ ആ ആ.
എന്നാലും അങ്ങനെയാണ്. ഇനി ഇൻ കേസ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ അത് നോക്കുക. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കുക, അടച്ചു വെച്ചിട്ട് പാകം ചെയ്യുക. കുടിക്കാൻ സാധാരണ രീതിയിൽ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കൊടുക്കുക, ആ ഒരു ശീലം.
കുടിക്കുന്നതാണ്.
അതെ, അതായത് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഞ്ഞപ്പിത്തമൊക്കെ ഉള്ള ഒരു സമയത്ത് മഞ്ഞപ്പിത്തത്തിന്റെ രോഗാണുക്കള് അല്ലെങ്കിൽ അതിന്റെ വൈറസ് എഴുപത് ഡിഗ്രി സെന്റിഗ്രേഡിലേ അത് നശിച്ചു പോവുള്ളൂ.
ആ ആ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
എഴുപത് ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് മെഷർ ചെയ്യാൻ പറ്റില്ല.
ഉം.
അതിനുള്ള ഒരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളയ്ക്കുന്നത് നൂറ് ഡിഗ്രിയാണ്.
ആ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നൂറ് ഡിഗ്രി വരെ, അതായത് വെള്ളം തിളപ്പിക്കുക, സാധാരണ പറയുകയാണെങ്കിൽ തിളപ്പിക്കുക.
ഉം, ഉം, ഉം. തിള- ആ. ഓക്കെ.
അപ്പൊ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് ഹൺഡ്രഡ് ഡിഗ്രി ആയി കഴിഞ്ഞു.
ഉം,
അപ്പൊ ഈ ഇതടക്കമുള്ള വൈറസുകൾ നശിച്ചു, അല്ലെങ്കിൽ അങ്ങനെയുള്ള മൈക്രോ ഓർഗാനിസംസ്.
ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ കടകളിലൊക്കെ ചെയ്യുന്ന പരിപാടി എന്താ, ഇത് നേരെ എന്ത് ചെയ്യും, ചൂടുവെള്ളം എടുത്തിട്ട് അതിനകത്തിട്ട് ബാക്കി വെള്ളം ചേർക്കുക.
അയ്യോ.
അപ്പൊ ആ വെള്ളം കൂടി മോശമാക്കും.
ആ, മോശം.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കുറെ ഇത് കൊടുത്തിട്ടുണ്ട്.
ആ. പിന്നെ നമ്മൾ ഈ വീട്ടില് ഇപ്പൊ നമ്മൾ കുറെ രാവിലെ വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു കറി വെച്ചു, ബാക്കി വന്നു കഴിഞ്ഞാൽ നേരെ എടുക്കുന്നു, ഫ്രിഡ്ജിൽ വെക്കുന്നു. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടോ? അത് അത് പ്രിഫർ ചെയ്യുന്നുണ്ടോ?
കഴിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുക.
ആ
അതായത് പബ്ലിക്കിന് കൊടുക്കുന്നതാണെങ്കിൽ നമ്മൾ ഒട്ടും അലൗഡ് ചെയ്യണ്ട ചെയ്യില്ല.
ആ ആ ആ.
കാരണം വെച്ചാൽ നമുക്കത് ഒരുപാട് പേരുടെ അടുത്ത് അതിന്റെ ഉത്തരവാദിത്തം പറയേണ്ടി വരും, എന്താണ് കാരണം എന്നുള്ളത്.
ഉം, ഉം.
വീടുകളിലാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നമില്ല, ചിലപ്പോൾ കുടുംബത്തിലെ ആളുകൾക്ക് മാത്രമായിരിക്കും.
ഉം. ആളുകൾ മാത്രമേ ഉള്ളൂ.
പിന്നെ പ്രത്യേകിച്ച് അവരുടെ ഒരു ശ്രദ്ധ അതിനേക്കാളും കൂടുതലായിട്ട് ഇപ്പൊ ഹോട്ടലുകളൊക്കെ ആണെങ്കിൽ പിന്നെ പവർ ഫെയിലർ വരും.
ഉം, ഉം. ഉം.
പവർ ഫെയിലർ വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പം വർക്കേഴ്സ് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ബാക്ടീരിയ ഇതിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം, ഫുഡ് കേടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം, ഉം.
വീട്ടിലാണെങ്കിൽ നമുക്ക് നമ്മൾ ഡയറക്റ്റ് നോട്ടമിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ കഴിയുന്നത് നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചു, അത് വീണ്ടും എടുത്ത് കുറേ സമയം തണുപ്പിച്ച്, അല്ലെങ്കിൽ ആ തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് പിന്നെ പുറത്തെടുത്ത് വെച്ച് പിന്നെ കഴിക്കുന്നതിനകത്ത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മീഡിയത്തിലും ബാക്ടീരിയാസിന്റെ പ്രവർത്തനം വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്.
ആ
അപ്പൊ അതൊരിക്കലും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല.
ആ ആ.
ടെമ്പറേച്ചർ ഇത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടെമ്പറേച്ചറിൽ നിന്ന് മാറി ഒരു ചെറിയ സമയം, ഒരു അരമണിക്കൂർ പവർ ഫെയിലർ വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം എല്ലായിടത്തും ഉണ്ട്, എപ്പോഴും റെഡി ആയിട്ട് നിൽക്കുകയാണ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി.
ഓക്കെ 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 ഓക്കെ.
അതാണ് അതിന്റെ കാര്യം.
ആ,
ഫുള്ളി കുക്കഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
എന്നാണ് നല്ലതല്ലേ? ഇപ്പൊ മുപ്പത്തി മൂന്ന് വർഷത്തെ സർവീസ് ഉണ്ടായിരുന്നു അല്ലേ?
ആ അതെ,
ഈ സർവീസിൽ എന്തെങ്കിലും പ്രൗഡ് മൂമെന്റ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്യാനായിട്ടുണ്ടോ?
ഒരുപാട് ചെറിയ ചെറിയ സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒന്ന് രണ്ട്
ഉം, ഉം. ആ.
സമയങ്ങളുണ്ട്. അത് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഈ ആരോഗ്യ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ വർക്ക് ചെയ്ത പഞ്ചായത്തിന് ആർദ്രം പുരസ്കാരം എന്ന് പറഞ്ഞിട്ട് സർക്കാർ നടപ്പിലാക്കുന്ന ഒരു ഇതാണ്, ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് അതിന് അഞ്ച് ലക്ഷം രൂപ ക്യാഷ് അവാർഡുണ്ട്.
ഉം, ഉം. ഉം. ആ. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നല്ല ആരോഗ്യ പ്രവർത്തനം നടന്ന പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന പി എസ് സിക്ക് കേളകമായിരുന്നു.
അത് അത് ഏത് പഞ്ചായത്തായിരുന്നു അത്? കേളകം പഞ്ചായത്തായിരുന്നു അല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പം നമുക്കും കൂടെ ഒരു അഭിമാന നിമിഷമാണ് അത്.
അതെ. അപ്പൊ വെച്ചാൽ അവിടുത്തെ ഒരു ആരോഗ്യ പ്രവർത്തനം അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് നമ്മൾ സംസ്ഥാന തലത്തിൽ ഏറ്റവും നല്ല ഓരോ ജില്ലയ്ക്കും ഉണ്ട്, ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ സ്ഥാപനമാണ്.
ഉം, ഉം. ഓ. ഉം.
അങ്ങനെ തിരുവനന്തപുരത്ത് പോയിട്ട് നമ്മൾ മന്ത്രിയുടെ അടുത്ത് നിന്ന് ആണ് പാരിതോഷികമൊക്കെ മേടിച്ചത്.
നമ്മുടെ അല്ലേ? ആ ആ. അതെ അല്ലേ?
അതൊന്ന്. പിന്നെ അതുപോലെ ഇപ്പൊ പറഞ്ഞല്ലോ, കൂടുതൽ നമ്മൾ ഈ പകർച്ചവ്യാധി നിയന്ത്രണമായിട്ട് ബന്ധപ്പെട്ടാണെന്നുള്ളത്.
ഉം.
അപ്പൊ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ പൊതുജനങ്ങളുടെ അടുത്തുനിന്ന് നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, ഉം.
അപ്പോൾ അത് വെച്ചാൽ ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ഇതിന്റെ രോഗവ്യാപനം കുറയണം, അല്ലെങ്കിൽ രോഗികളായിട്ടുള്ള ആളുകൾ സുഖം പ്രാപിക്കണം, അവർക്ക് അത് മാത്രമേ അറിയാനുള്ളൂ.
ആ
പക്ഷെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്.
അതെ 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 ആ.
കാരണം ഈ അസുഖം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിനെ തടയിടാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അതായത് അതിന്റെ ഉറവിടം എന്ന് പറയും. അപ്പൊ ആ സാധനം കണ്ടുപിടിക്കണം. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് പിന്നെ കേരളം പഞ്ചായത്തിലെ അടക്കാത്തോട് ഒരു മഞ്ഞപ്പിത്തം വളരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
ആ ആ ആ ആ.
അപ്പൊ മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാ കാലത്തും മഞ്ഞപ്പിത്തം ഉണ്ടാകാറുണ്ട്, കുറെ ആളുകൾ ഇത് ചെയ്യാറുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ മരണനിരക്ക് വളരെ കുറവുള്ള ഒരു അസുഖമാണ്. പക്ഷെ അതിന്റെ രോഗവ്യാപന സാധ്യത നന്നായിട്ടുള്ള ഒരു അസുഖമാണ്.
ഉം, ഉം.
അതെനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തിലധികം ആളുകൾ കേരളത്തിൽ ഈ മഞ്ഞപ്പിത്തം വന്നിരുന്നു.
ഉം. ഓ.
അത് വളരെ ചർച്ചയായിട്ടുള്ള ഒരു ഇതായിരുന്നു.
ആ. ഉം, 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 ഉം.
വെള്ള ചാനലുകൾ മുഴുവൻ വന്നു.
അതെ അതെ അതെ. ആ.
അപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമുക്കിത് ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ ആദ്യം തന്നെ സാധിച്ചു എന്നുള്ളതാണ്. അതൊരു ഒരു ഹോട്ടലിലെ വെള്ളമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് കൃത്യമായിട്ടുള്ള മോണിറ്ററിങ്ങും കാര്യങ്ങളും കൂടെ, അന്ന് കൂടുതലും ചെറുപ്പക്കാരെ മാത്രമാണ്. പോലീസിന്റെ ഒക്കെ ഇടപെടൽ വന്നു. ആ ഒരു വെള്ളം എടുക്കുന്ന കിണർ മൂടേണ്ടി വന്നു, കളക്ടറുടെ ഉത്തരവ് വന്നു, കളക്ടർ മീറ്റിങ്ങുകൾ വിളിച്ചു.
ഓ ഹോ ഹോ. ഉം, ഉം, ഉം. ഉം. ആ.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തായാലും ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് ഞങ്ങൾ അതിന്റെ നിയന്ത്രണം പരമാവധി, കാരണം ഇതിനെ സെക്കൻഡറി ഇൻഫെക്ഷൻസ് എന്ന് പറയും.
കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയല്ലേ? ആ
അതായത് അമ്പത്തഞ്ച് ദിവസമാണ് ഇതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന സമയം.
ആ. ഉം, ഉം.
അപ്പൊ അമ്പത്തിനാലാമത്തെ ദിവസം ഒരുത്തന് ഇൻഫെക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു അമ്പത്തഞ്ച് ദിവസവും കൂടെ ആവും ആ ലക്ഷണങ്ങൾ വരാൻ വേണ്ടി, രണ്ടാമത്, അതായത് സെക്കൻഡറി ആയിട്ട് വരുന്ന ആൾക്കാർ.
ഓക്കെ. ആ. ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ളത് കുറയും. ആദ്യത്തെ നമ്മുടെ വർക്ക് നല്ല എഫക്റ്റീവ് ആണെങ്കിൽ ഇത് കുറയും.
ഉം, ഉം.
ഇപ്പൊ എന്തായാലും കൺട്രോൾ ചെയ്യാൻ പറ്റി. അപ്പൊ അന്ന് കേരളത്തിൽ നാല് ജില്ലയിലാണ് ഇതുപോലെ ഒരുപാട് കേസുകളുള്ളത്.
ആ ഹാ ഹാ.
ഏറ്റവും കൂടുതൽ കേസുകൾ ഉണ്ടായിരുന്നത് കണ്ണൂർ ജില്ലയായിരുന്നു.
ഉം.
പക്ഷെ ഈ മീറ്റിങ്ങുകൾ രണ്ട് മാസത്തെ കഴിഞ്ഞ് മീറ്റിങ്ങിന് ചെല്ലുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ഇത്. കാരണം നമ്മുടെ വർക്കിനൊക്കെ വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഡാറ്റാസ് ഒക്കെ വെച്ചിട്ടാണ്.
ആ ആ ആ. അതെ അതെ
അപ്പൊ അത് ഒരു ഭയങ്കര ഒരു ഒരു നേട്ടം. അത് ഡി എം ഒക്ക് ഭയങ്കര ഒരു അംഗീകാരം കിട്ടി.
അതെ. ഉം, ഉം, ഉം. ആ ഹാ ഹാ.
ഞാൻ ചെയ്ത എല്ലാ, അപ്പൊ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഫയലായിട്ട് ഇത് ഞങ്ങൾ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് തിരിച്ചു വരിക.
ഉം, ഉം, ഉം.
അതായത് ഒരു ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഡാറ്റാസ് ആക്കിയിട്ട് മേലധികാരികൾക്ക് കൊടുക്കണം.
ഓ. ആ ഹാ ഹാ ഹാ. എന്തു എന്തുകൊണ്ട് വന്നു, എങ്ങനെ പകർന്നു, എത്ര പേർക്ക് പകർന്നു, എല്ലാം എല്ലാം.
അതെല്ലാം ചെയ്ത് ആ എല്ലാം ഓരോ ഡെയിലി ഇന്ന് എന്തൊക്കെ ചെയ്തു, ഇനി നാളെ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണ്.
ആ ആ ആ ആ.
അപ്പൊ അതൊരു ഫയലായിട്ട് കൊടുത്തു.
ഓക്കെ.
ഈ ഫയലാണ് സാറ് ഡി എച്ച് എസിൽ കൊണ്ടുപോയിട്ട് അവിടെ സമർപ്പിച്ചത്.
ആ ആ.
മീറ്റിങ്ങിൽ പങ്കെടുത്തു, അംഗീകാരം കിട്ടി.
ഉം, ഉം, ഉം.
അതിന്റെ ഭാഗമായിട്ട് ജില്ലാതലത്തിൽ എന്നെ വിളിച്ചിട്ട് അവര് ഇങ്ങനെ ആദരിച്ചു.
ഉം. ആ ആ.
അവിടുത്തെ ഒരു എച്ച് ഐ എന്നുള്ള രീതിയിൽ. അതൊക്കെ ഒന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റൂല.
ഉം, ഉം, ഉം. അതെ അതെ അതെ. നമ്മുടെ കരിയറിലെ ഒരു ഇതാണ്.
വളരെ വളരെ
ഇൻസ്പെക്ഷൻസിന് വേണ്ടിയിട്ട് ഓരോ ഹോട്ടലിലേക്കും ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് എന്തെങ്കിലും മേലധി മേലധികാരികളുടെ അടുത്തുനിന്ന് പ്രഷറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ദുരുപ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഉം, അങ്ങനെ അത്യാവശ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ മേലധികാരികളുടെ അടുത്തുനിന്ന് അങ്ങനെ ഒരുപാട്, അതായത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള മേലധികാരികളുടെ അടുത്തുനിന്ന് അങ്ങനെ വലിയ ആ, ഇതൊന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ അതിൽ കൂടുതലും അതെ അതെ പിന്നെ ഈ ആ, രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ, നമ്മളൊക്കെ വർക്ക് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണല്ലോ, ഓരോ പഞ്ചായത്തിന്റെ കീഴിലാണെങ്കിലും ബ്ലോക്കിന്റെ കീഴിലാണെങ്കിലും.
ആ എല്ലാവരും സപ്പോർട്ടീവ് ആയിരുന്നു. ആ ഹാ ഹാ അതെ അതെ.
അപ്പൊ അവരൊക്കെ അവരുടെ അധികാരപരിധി എന്ന് പറയുന്നത് വളരെ വിപുലമായിരിക്കും. അവർക്ക് മറ്റു പല ആ, ഉദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മളങ്ങനെ ആത്മാർത്ഥമായിട്ട് പോയിട്ട് ഏതെങ്കിലും ഒരു ഒരു വിഷയം ആ, കണ്ടെത്തി അത് ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ചെല്ലുമ്പം നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും കൃത്യമായിട്ടുള്ള നിയമങ്ങളുടെ ഇതിലെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുക, അതിന് പരിഹരിക്കാനുള്ള വഴി നോക്കുക.
ആ അതെ അതെ. ഉം, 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 ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇവരുടെ ഒരു ഒരു ഫോൺ കോളോ വേറെ എന്തെങ്കിലും വരുന്നു, ഏ അങ്ങനെ ചെയ്യാൻ പാടില്ല, അതങ്ങനെയാണെന്ന് പറയും.
ഇടപെടൽ കയറി വന്നിട്ട് ഭയങ്കര ആ ആ ഉം, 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 ഉം,
അപ്പൊ ഇതേ സമയത്ത് തന്നെയായിരിക്കും നമ്മൾ ഈ തരത്തിൽ എത്ര പരിശോധനകൾ നടത്തി, അല്ലെങ്കിൽ ഈ ത- ഈ മാസം അവിടെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള നമ്മുടെ റിവ്യൂ മീറ്റിംഗ് ഉണ്ടാവും. ഇപ്പൊ ഇത് രണ്ടിനിടയ്ക്ക് കിടന്നിട്ട് നമ്മൾ ആകപ്പാടെ ഒന്നും വല്ലാത്തൊരു സാഹചര്യത്തിലാവും.
ഉം, ഉം, ഉം. നമ്മള് ആ ഹാ ഹാ
പക്ഷെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഒരു നിലപാട് അവരെ കൺവിൻസ് ചെയ്യിക്കും. അതായത് ഇപ്പൊ രാഷ്ട്രീയക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഏത് പൊതുപ്രവർത്തനമാണെങ്കിലും ആളെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ ഉം, ഉം. ആ
ഇതിങ്ങനെയാണ്, എനിക്കിത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല.
കാരണം കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ജീവന് ഒരു അപകടം ഉണ്ടാകുന്ന ഒരു കാര്യമാണല്ലോ നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ആ അതെ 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 വയലേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു ഇത്.
ആ
അപ്പൊ അത് മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ കാര്യമാണ്. അപ്പൊ ചിലപ്പോൾ അവർക്ക് ശാ- സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവാം ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തണമെങ്കിൽ.
ആ ഉം, ഉം, ഉം.
പക്ഷെ അതൊക്കെ ഓക്കെ, അങ്ങനെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ചെയ്യുന്നല്ല. ഇത് സാധാരണക്കാരിലും ഉൾപ്പെടെയുള്ള ആളുകൾ കഴി ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. അല്ലാത്തതിനാണെങ്കിൽ നമുക്ക് റിസ്ക് ഇല്ല.
അതെ അതെ അതെ. ആ ഉം, ഉം, ഉം.
അപ്പൊ അത്രയും റിസ്കി ആയിട്ടുള്ള ഒരു ഒരു ജോബാണ്. ഇപ്പൊ അല്ലാതെ പറയുകയാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ഭീഷണികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ അടുത്ത് ഇതുപോലെ സ്ഥിരമായിട്ടുള്ള എന്തെങ്കിലും ആ, പിന്നെ അനാസ്ഥകളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഇഷ്യൂസ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പബ്ലിക്കിൻ്റെ അടുത്ത് പരാതി വരും.
ഉം,
അവിടെ നമ്മൾ പോയിട്ട് ഇടപെടും, അതിനെ കറക്റ്റ് ചെയ്തിട്ട് പരിഹരിക്കാനുള്ള നടപടി നോക്കും.
ഉം, ഉം, ഉം.
പക്ഷെ ആ വ്യക്തിക്ക് എന്തായാലും അതിന് ഇഷ്ടമുണ്ടാവില്ല.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിന് ശരിക്കും ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ എന്നോട് വെറുപ്പായിരിക്കും. അങ്ങനെ വെറുപ്പിന്റെ ഭാഗമായിട്ട് ചിലപ്പം ആ, ഞാൻ പോകുന്ന വഴിയിൽ വണ്ടി വെച്ചിട്ട് നമ്മളെ അപായപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്.
ഉം, അതെ. ഉം, ഉം, ഉം. Okay okay.
പിന്നെ ആ, ഫോണിൽ കൂടെ ചീത്ത വിളിച്ചിട്ടുണ്ട്.
ഓ.
അങ്ങനെ ആ, പിന്നെ നമ്മുടെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ആ ലെവലിൽ തന്നെ ഓഫീസ് വഴി കേസ് കൊടുത്തു.
ഉം, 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 ഉം.
അവസാനം പിന്നെ മാപ്പ് പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ കുറെ രസകരമാണ്.
ഉം.
പക്ഷെ അത്രയൊന്നും ആയിരുന്നില്ല, കുറച്ചും കൂടെ.
പക്ഷെ ആ സമയത്ത് നമുക്കത് അതെ അതെ.
അതെ അതെ, കാരണം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവും, നേരെ മറിച്ച് നമ്മുടെ ഭാഗത്തും ഉണ്ടാവും.
ഉം, ഉം, ഉം.
പക്ഷെ എന്നാലും അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം.
ആ
എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഇത്രയും വർഷത്തെ സർവീസിനിടയ്ക്ക് തന്നെ ആ തരത്തിലുള്ള ആത്മാർത്ഥത വിട്ടിട്ടോ അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടോ പാരിതോഷികത്തിന് വേണ്ടിയിട്ടോ, അതും പറയുമ്പോൾ പലർക്കും അറിയാം.
ആ ഉം, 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 ഉം.
കാരണം അങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊന്നും നമ്മൾ വകവച്ചിട്ടില്ല.
ആ ആ ഉം, ഉം, ഉം. ഉം, ഉം.
അതൊക്കെ മേലധികാരികൾ ഏൽപ്പിച്ച ജോലികളൊക്കെ കൃത്യമായിട്ട് ചെയ്തു. ഭൂരിഭാഗം ആളുകളുടെ ഒരു ആദരവും ബഹുമാനമൊക്കെ അന്ന് കിട്ടിയിരുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഉം, ഉം, നമ്മൾ തിരിച്ച് നമ്മുടെ കരിയറിലേക്ക് നോക്കി കഴിഞ്ഞാലും കളങ്കമൊന്നും ഇല്ലാതെ നമുക്ക് അഭിമാനിക്കാനുള്ള നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
നമ്മുടെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ വീട്ടിലാണെങ്കിലും അവർ പോകുന്ന സ്ഥലത്താണെങ്കിലും ഏഹ് ഒരു ഫുഡ് സേഫ്റ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ടിപ്പ് ഷെയർ ചെയ്യാനുണ്ടോ അവസാനമായിട്ട്?
ചുരുക്കിയിട്ട് അങ്ങനെ പറയാനുള്ള
ഏ, ഇത്രയും കാ- ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്നുണ്ടായ ഒരു ഒരു അഡ്വൈസ് പോലെ.
ഒരു അത് പ്രധാനമായിട്ട് പറയാനാണെങ്കിൽ നമ്മൾ എപ്പോഴും പിന്നെ ഫ്രഷായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അത് അതുകൊണ്ടുള്ള ഭക്ഷണം പാകം ചെയ്യുക. അത് പാകം ചെയ്യുന്ന ആ ഒരു മേഖലയാണെങ്കിലും വളരെ വൃത്തിയുള്ളതും അതിനുശേഷം അത് സൂക്ഷിക്കുന്നതും പിന്നെ അതുപോലെ അത് ഉപയോഗിക്കുന്ന വെള്ളം ഇതൊക്കെ വളരെ ഇതായിരിക്കണം.
ഉം.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ടോയ്ലറ്റ് ഹൈജീൻ എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ.
ഇപ്പം മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് വരുന്നത് അങ്ങനെയാണ്. അതായത് നമ്മൾ ബാത്റൂമിൽ പോയി വന്നു കഴിഞ്ഞാൽ കൈകൾ സോപ്പിട്ട് കഴുകണമെന്നുള്ളത് അത് നിർബന്ധമുള്ളൊരു കാര്യമാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് പക്ഷെ ഇപ്പം ഭൂരിഭാഗം ആളുകൾ അത് ചെയ്യുന്നുണ്ട്.
ആ.
പക്ഷെ അത് തന്നെയാണ് നമ്മൾ മറ്റ് ഈ കച്ചവട സ്ഥാപനങ്ങളിൽ ഇൻസിസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ കടകളിലാണെങ്കിൽ നിർബന്ധമായിട്ടും വാഷ് ബേസിൻ ഉണ്ടായിരിക്കണം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം.
ആ.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ. പിന്നെ നമ്മുടെ പരിസരം വളരെ വൃത്തിയുള്ളതായിരിക്കണം, വ്യക്തിപരമായിട്ട് നല്ല ശുചിത്വമുള്ള ആളുകളായിരിക്കണം.
ആ. ശുചിത്വമുള്ളതായിരിക്കണം.
അപ്പൊ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ആ, ആ. ഉം, ഉം.
പക്ഷെ നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റില്ല എങ്കിൽ പോലും കുറെ വ്യത്യാസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മാറ്റങ്ങളുണ്ടാവും.
പറ്റില്ല. ആ. ഇതുപോലെ നിങ്ങളുടെ കഥകളും സീക്രട്ട് റെസിപ്പീസും ഞങ്ങളുമായി പങ്കുവെക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഉണ്ടാവണം, എന്നാൽ മാത്രമേ നമ്മുടെ
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ഔട്ട്.